പണ്ട് സോവിയറ്റ് യൂണിയൻ ഉണ്ടായിരുന്ന കാലത്ത് അമേരിക്കയും സോവിയറ്റ് യൂണിയനും തമ്മിൽ ആയുധ പന്തയം നടന്നിരുന്നു. ആയുധ വിൽപ്പനയിലുള്ള പന്തയം. ഇറാൻ ഇറാഖ് യുദ്ധത്തിൽ റഷ്യ ഇറാന് ആയുധങ്ങൾ നൽകിയപ്പോൾ അന്ന് അമേരിക്ക തങ്ങളുടെ പ്രിയപ്പെട്ടവനായ സദ്ദാം ഹുസൈന് ആ ആയുധങ്ങൾ നൽകി. പതിറ്റാണ്ടുകൾ നീണ്ട യുദ്ധത്തിൽ ഇറാൻ ഇറാഖിനെ തോൽപ്പിച്ചത് ചരിത്രം. അതിനുശേഷം സോവിയറ്റ് യൂണിയൻ തകർന്നടിഞ്ഞു. സോവിയറ്റ് യൂണിയൻ റഷ്യ ആയി മാറി, ചുരുങ്ങി. പക്ഷേ ഏറ്റവും കൂടുതൽ ആണവായുധങ്ങൾ ഉള്ള രാജ്യമാണ് റഷ്യ ഇപ്പോൾ. ആയുധക്കരുത്തിൽ അവരൊട്ടും പിന്നിലല്ല. അതവർ ഉക്രൈൻ യുദ്ധത്തിലൂടെ തെളിയിച്ചു. ഉക്രൈനെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് റഷ്യ തങ്ങളുടെ മിസൈലുകളുടെ ശക്തി, തങ്ങളുടെ നാവികസേനയുടെ ശക്തി, തങ്ങളുടെ വ്യോമസേനയുടെ ശക്തി എല്ലാം ലോകത്തെ അറിയിച്ചു. ഇതുവരെ ലോകം കൂടുതൽ വാങ്ങിയിരുന്നത് അമേരിക്കൻ ആയുധങ്ങളാണ്. പക്ഷേ ഇപ്പോൾ റഷ്യൻ ആയുധങ്ങൾക്ക് വൻ ഡിമാൻഡ് വന്നിരിക്കുന്നു. ഇന്ത്യ ഒരുപാട് റഷ്യൻ ആയുധങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ആയുധ ശേഖരം തന്നെ റഷ്യയുടെ ആയുധങ്ങളാണ്. മാത്രമല്ല, നോർത്ത് കൊറിയൻ ഏകാധിപതി കിം ജോങ് ഉൻ റഷ്യയുടെ ആയുധങ്ങൾ വാങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നു. ഹമാസിന് റഷ്യ നൽകിയ ആയുധങ്ങളാണ് ഹമാസിന് ശക്തി പകർന്നതും ഇസ്രായേലിനെ പ്രതിരോധിക്കാൻ അവരെ തയ്യാറാക്കിയത്. നോർത്ത് കൊറിയയും ഹമാസിന് ആയുധങ്ങൾ നൽകി എന്ന റിപ്പോർട്ട് ശരിവയ്ക്കുന്നു എല്ലാവരും. പല വിധത്തിലുള്ള ഇറാനടക്കമുള്ള പല വിധത്തിലുള്ള രാജ്യങ്ങൾ ഹമാസിന് ആയുധം നൽകി. ഇറാനിപ്പോൾ റഷ്യൻ ആയുധങ്ങൾ വാങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നു. അങ്ങനെ ലോകത്തെ വിവിധ വിവിധ രാജ്യങ്ങൾ, അമേരിക്കയെ ഭയപ്പെടുന്ന രാജ്യങ്ങൾ റഷ്യൻ ആയുധങ്ങൾ വാങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന ഞെട്ടിപ്പിക്കുന്ന, അല്ലെങ്കിൽ അമേരിക്കയെ ഞെട്ടിപ്പിക്കുന്ന, ഞങ്ങളെ ഞെട്ടിപ്പിക്കുന്നില്ല, അമേരിക്കയെ ഞെട്ടിപ്പിക്കുന്ന വാർത്ത പുറത്തു വന്നിരിക്കുന്നു. റഷ്യൻ ആയുധങ്ങൾക്ക് വൻ ഡിമാൻഡായിരിക്കുന്നു. ആയുധങ്ങൾ വെച്ച് വിലപേശുകയാണ് റഷ്യ. റഷ്യ ഉക്രൈനെ ആക്രമിച്ചപ്പോൾ റഷ്യയ്ക്ക് മേൽ സാമ്പത്തിക ഉപരോധമൊക്കെ ഏർപ്പെടുത്തി നോക്കി നാറ്റോ രാജ്യങ്ങൾ, അമേരിക്കയും ടീമും. ആ സാമ്പത്തിക ഉപരോധത്തെയൊക്കെ മറികടക്കാൻ ആയുധ വിൽപ്പന ഒരു കച്ചിത്തുരുമ്പായി റഷ്യ എടുത്തിരിക്കുന്നു. ആയുധ വിൽപ്പനയ്ക്ക്, ആയുധങ്ങൾ വാങ്ങാൻ റഷ്യയ്ക്ക് മുമ്പിൽ ക്യൂ നിൽക്കുകയാണ് ലോകരാജ്യങ്ങൾ. പാകിസ്ഥാനും അതിലുൾപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ ഒരവസ്ഥ. ഇന്ത്യയും പാകിസ്ഥാനും ഒക്കെ, ഇന്ത്യയാണ് ഏറ്റവും കൂടുതൽ റഷ്യൻ ആയുധങ്ങൾ വാങ്ങിയിരിക്കുന്നത്. പാകിസ്ഥാൻ അമേരിക്കൻ ആയുധങ്ങളാണ് കൂടുതൽ വാങ്ങുന്നത്. പക്ഷേ ഇന്ത്യയും പാകിസ്ഥാനും ഒക്കെ ഇപ്പോൾ റഷ്യയുടെ അത്യന്താധുനിക ആയുധങ്ങൾ വാങ്ങാൻ ക്യൂ നിൽക്കുന്നു.
ഉക്രൈനെ തകർത്ത് എറിഞ്ഞ റഷ്യയുടെ ആയുധങ്ങൾക്ക് വലിയ വില നൽകാൻ ലോകം തയ്യാറെടുക്കുന്നു. ആയുധ വിൽപ്പനയിലൂടെ സാമ്പത്തിക ഉപരോധം മറികടക്കുകയാണ് പുടിൻ്റെ ലക്ഷ്യം. ആ ഉപരോധം മറികടക്കാൻ ആയുധ വിൽപ്പന അനിവാര്യമാണെന്ന് വ്ളാഡിമിർ പുടിൻ തിരിച്ചറിഞ്ഞിരിക്കുന്നു. എന്തായാലും റഷ്യയുടെ മൂല്യം, റഷ്യയുടെ ആയുധങ്ങളുടെ മൂല്യം കുതിച്ചുയരുന്നു. ഹമാസ് യുദ്ധത്തിൽ ഇസ്രായേലിനെ തകർത്തത് റഷ്യൻ ആയുധങ്ങളാണെന്ന് ലോകം ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നു. വൻ ഡിമാൻഡാണ് റഷ്യയ്ക്ക് ഇപ്പോൾ ലോകത്ത്. വൻ ഡിമാൻഡാണ് പുടിൻ്റെ ആയുധങ്ങൾക്ക് ഇപ്പോൾ ലോകത്ത്.